ആലം വാഴ്ത്തിയിടുന്ന നബി ദൂതരേ, ആറ്റൽ റസൂലെന്ന മാഷുക്കരേ, സ്നേഹ കടലായ തിങ്കൾ ത്വാഹാവേ, സ്നേഹി ചോരന്നോമേ കൂടെ കാണോമേ. ആലം വാഴ്ത്തിയിടുന്ന നബി ദൂതരേ, ആറ്റൽ റസൂലെന്ന മാഷുക്കരേ. മർഹബ നിറയുന്നു കതിർകത്തി തിളങ്ങുന്നു റബി അത വന്നാനേ. എൻ്റെ മദീനത്തെ മണിമുത്ത് റസൂലിന്റെ പിറവിയിൽ അനുഗ്രഹം നിന്നാനേ, അതിനാൽ മനസ്സുള്ളം നിറഞ്ഞാനേ. അഹദോനിൽ അടുത്തുള്ള അജബിന്റെ കനിയെ അറിവുള്ളോരവിടത്തെ അരുകിലായിരുന്നേ. അറിവുകൾ ഓരോന്നായി മനസ്സുള്ളിൽ നിറഞ്ഞേ മണിമുത്തു പൂവല്ലേ എൻ്റെ മറയത്ത താജല്ലേ. എൻ്റെ കിനവിലയണഞ്ഞിട ദിനവും ഞാൻ മനസ്സുള്ളിൽ കാത്തു കിടന്നില്ലേ, എൻ്റെ ത്വാഹ റസൂലല്ലേ. പോറ്റിയേ ഹലീമാബി മുത്തുമാണിയോരെ, ആദരം നിറച്ചുള്ള നബിരാജരേ, ആരംഭ കനിമോനെ സ്നേഹത്താൽ പോറ്റിയേ ബീവി ഹാലിമായും മനം കുളിർത്തേ. മഹിയിൽ പൊൻ താരമേ ചേർത്തു പീഡിച്ചില്ലേ, ജീവിതാനൗകയിൽ നിന്നിടും നീ, എന്നും താങ്ങും താണലുമായി ചേർന്നിടും നീ. ബീവി ഖദീജയം ദീനിൽ മിന്നുമേ സമ്പത്ത് നൽകിയ പൊന്നൊളിവാണേ. മഹിയിൽ പൊൻ താരമേ ചേർത്തു പീഡിച്ചില്ലേ, ജീവിതാനൗകയിൽ നിന്നിടും നീ, എന്നും താങ്ങും താണലുമായി ചേർന്നിടും നീ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അംബിയാ രാജാ റസൂലേ ഹരിമുല്ല ത്വാഹ ഹബീബേ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഖിലം വാഴ്ത്തിടും നൂറേ ആരംഭ ത്വാഹ റസൂലേ.
സ്നേഹവും ആദരവും ഇഷ്കും അനുരാഗവും എല്ലാം കൊടുക്കുന്നത് ലക്ഷദ്വീപുകളിലാണ് എന്നിപ്പോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അൽഹംദുലില്ലാ, വലിയ ഒരു അനുഭവമായിട്ടാണ് അൽഹംദുലില്ലാ ഞങ്ങളൊക്കെ ഇതിനെ കാണുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എത്ര വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും എത്രത്തോളം പാടിയാലും എത്ര പദ്യങ്ങളും എത്ര ഗദ്യങ്ങൾ എഴുതിയാലും തീരാത്ത അത്രത്തോളം അനുരാഗത്തിന്റെ അലമാലകളുടെ ആവിഷ്കാരങ്ങളുടെ അന്തസത്തകൾ മുഴുവനും ആർജവത്തോടെ ആലിംഗനം ചെയ്ത് അഹന്തയില്ലാതെ, ആർഭാടമില്ലാതെ, ആഭാസരമില്ലാതെ അഹദവന്റെ അടിയാറുകളാകുന്ന നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അനുഗ്രഹ പ്രഭാവമാണ് മദീനയുടെ മണിമുത്ത് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടുത്തെ ബൈത്തുകളിലൂടെ ആ ഘോഷയാത്ര കടന്നു വരുമ്പോ തന്നെ വല്ലാത്തൊരു അത്ഭുതമാണ്. നമ്മുടെ ഹൃത്തടങ്ങളുടെ ഉള്ളിൽ മായ്ച്ചു കളയാൻ പറ്റാത്ത അത്ര സന്തോഷമാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കിങ്ങനെ കാണുമ്പോ, ദഫിന്റെ അകമ്പടിയൊക്കെ ഇവിടെ ഇങ്ങനെ കാണുമ്പോ, ഒരു ഘോഷയാത്ര വരുമ്പോ അടുത്ത മദ്രസക്കാരെ സ്വീകരിക്കുക, ഇതൊക്കെ വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി റബ്ബു സ്വലാത്തുൽ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്കും സ്നേഹവും വെച്ചുകൊണ്ടാണ് അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തേക്ക് വന്നപ്പോ അവിടെ ഉള്ള വലുതും ചെറുതും കുട്ടികളും ഒന്നടങ്കം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേറ്റത് അതൊരു വല്ലാത്തൊരു ദഫിന്റെ അകമ്പടിയോടുകൂടിയാണ്. തലഅൽ ബദ്റു അലൈനാ മിൻ തനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദആ ലില്ലാഹി ദാഇ. ചൊല്ലു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധമായ മദീന, ആ മദീനയിലേക്കാണ് നമ്മുടെ കൽബ് പോകുന്നത്, ആ മദീനയിലേക്കാണ് നമ്മുടെ ഇഷ്ടം പോകുന്നത്, ആ മദീനയിലേക്കാണ് നമ്മുടെ കണ്ണും കാതും മനസ്സും എല്ലാം ഒരേപോലെ ഓരോ ഘോഷയാത്ര വരുമ്പോഴും കോടാനുകോടി മനുഷ്യന്മാരുടെ ഹൃത്തടങ്ങളുടെ ഉള്ളിൽ അടങ്ങാത്തൊരു സ്നേഹപ്രപഞ്ചം വരുന്നത്, അടങ്ങാത്ത ഒരു ഇഷ്ടം വരുന്നത്, അടങ്ങാത്തൊരു അനുരാഗം വരുന്നത് സർവറെ ആലം സർക്കാരെ മുജസ്സം താജ്ദാരെ മദീന നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി ആ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ക് വെച്ചിട്ടാണ്. ഹബീബിനെ കാണാതെ പിന്നെന്താ? തിരുനൂറെ കാണാത്ത കണ്ണെന്തിനാ, ആ സ്വരം കേൾക്കാത്ത കാതെന്തിനാ, തിരുപാദമേറ്റ മന്തരിയാകാൻ കഴിയാത്ത ഇവനെന്തൊരു ഹതഭാഗ്യനാ, കാണാൻ കൊതിയേറെ ആശയേറുന്നുണ്ടേറെ, കാണാൻ കൊതിയേറെ ആശയേറുന്നുണ്ടേറെ, ഇഷ്ടം മദീന എന്നിഷ്കും മദീന, കൽബിൽ മദീന ഒന്ന് കാണാൻ മദീന. മദീന കാണാൻ നമ്മുടെ റാലികൾ കൊണ്ടും നമ്മുടെ ഘോഷയാത്ര കൊണ്ടും നമ്മുടെ ദഫുകൾ കൊണ്ടും ഇതുപോലൊക്കെ നമ്മൾ നടക്കുമ്പോഴൊക്കെ നമ്മുടെ കൽബിന്റെ ഉള്ളിൽ, നമ്മുടെ ഹൃത്തടങ്ങളുടെ ഉള്ളിൽ കടന്നു വരാനുള്ള ഒരേ ഒരു ചിന്ത, പടച്ചവനെ എത്രയും പെട്ടെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പരിശുദ്ധമായ പുണ്യമണ്ണിലൊന്ന് കാലുകുത്തണം. അവിടെ ഹബീബിനോട് സലാം പറയണം. ഹബീബിന്റെ പച്ചക്കുപ്പയോട് ഹൃദയം ചേർത്ത് വെച്ചിട്ട് അതവോടെ ആദരവോടെ അഹന്തയില്ലാതെ ഒരു കൊച്ചുകുട്ടിയെ പോലെ മുസ്തഫ നബി തങ്ങളുടെ അരികത്ത് പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയുമ്പോഴുണ്ടാവുന്ന ആ ഒരു സ്നേഹ സുഗന്ധം നമ്മുടെ കൽബിന്റെ ഉള്ളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഘോഷയാത്രകൾ, ഇതുപോലത്തെ ഒരുമിച്ച് കൂടലുകൾ, ഇതുപോലത്തെ ദഫ് പ്രോഗ്രാമുകൾ എല്ലാം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ വരവും നമ്മുടെ യാത്രയുമെല്ലാം ഹബീബിന്റെ ഇഷ്കാക്കി അല്ലാഹു തആല കബൂലാക്കട്ടെ. അർഹമായ പ്രതിഫലം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് സമയത്തിന്റെ ചുരുക്കം കൊണ്ട് അധികമൊന്നും പറയുന്നില്ല, ദുആ ചെയ്യാണ്. അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും പടച്ച തമ്പുരാൻ നൽകട്ടെ. ഒരാൾ കുറച്ച് പൈസ സംഭാവന എന്റെയും കുടുംബത്തിന്റെയും ഈമാൻ സലാമത്താവാനും വീട്ടിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ടൊക്കെ അള്ളാഹു തആല കബൂലാക്കട്ടെ.